ശ്രീ ധനേഷ് പി രാജന്റെ എൻ്റെ ഗ്രാമം എന്ന കവിതയാണ് ഞാൻ ചൊല്ലുന്നത്. ഈ കവിത എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളും ഒന്ന് കേട്ടു നോക്കൂ. അകലെയാണ് അകലെയാണ് എൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എൻ്റെ പ്രാണൻ. അകലെയാണ് അകലെയാണ് എൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണ് എൻ്റെ പ്രാണൻ. കൊന്ന പൂത്തൊന്നു വീണൊഴുകുന്ന തോടുകൾ, അതിരിട്ട ചെളിവരമ്പോരത്ത് കൊറ്റികൾ, പിന്നെയാ മൈനകൾ കാക്കകൾ കാട്ടുകോഴിക്കൂട്ടമൊക്കെ ചേക്കേറുമാ കാടുകൾ. പകുതി പഴുത്തൊരാ കദളിക്കുലയ്ക്കറ്റമൊരു ചെറുവാവലിൻ കാവലുണ്ട്. പാടിപ്പതിഞ്ഞൊരാ പാട്ടിൻ ചിലമ്പിച്ച താളമിട്ടെപ്പോഴും ചീവിടുണ്ട്. പകുതി പഴുത്തൊരാ കദളിക്കുലയ്ക്കറ്റമൊരു ചെറു വാവലിൻ കാവലുണ്ട്. പാടി പതിഞ്ഞൊരാ പാട്ടിൻ ചിലമ്പിച്ച താളമിട്ടെപ്പോഴും ചീവിടുണ്ട്. ചെത്തിയും തുളസിയും മുക്കുറ്റിയും ചെറുമുല്ലയും പിച്ചക കൂട്ടങ്ങളും കൈകോർത്തു നിന്നുകൊണ്ടുച്ചയ്ക്കുമിരുൾ വീഴ്ത്തുമാ ചെറുവഴികളിൽ നടവഴികളിൽ. സന്ധ്യയ്ക്ക് ദീപം കൊളുത്തി വെച്ചൊത്തിരി മിന്നാമിനുങ്ങുകൾ കൂട്ടിനുണ്ട്. നിർത്താതെ പെയ്തൊരാ മഴയെന്തിനോ ചെറു ചാറ്റൽ കിതപ്പോടെ വിശ്രമിക്കേ. നിർത്താതെ പെയ്തൊരാ മഴയെന്തിനോ ചെറു ചാറ്റൽ കിതപ്പോടെ വിശ്രമിക്കേ. വഴിവിളക്കിൻ ചോട്ടിലിയാം പാറ്റകൾ ചിമ്മിനി വിളക്കിൻ്റെ വെട്ടത്തിലും. അകലെയാണ് അകലെയാണെൻ്റെ ഗ്രാമം, അവിടെയാണ് അവിടെയാണെൻ്റെ പ്രാണൻ. ആടിയാടിപ്പോകുമാ ചൂട്ടിനരികത്ത് കള്ളിൻ്റെ ചൂരുള്ള പാട്ടുമുണ്ട്. ആടിയാടിപ്പോകുമാ ചൂട്ടിനരികത്ത് കള്ളിൻ്റെ ചൂരുള്ള പാട്ടുമുണ്ട്. കാലടിയൊച്ച കേട്ടൊന്ന് ഞെട്ടി വഴി മാറിയിഴയുന്ന കൂട്ടരുണ്ട്. കാലടിയൊച്ച കേട്ടൊന്ന് ഞെട്ടി വഴി മാറി ഇഴയുന്ന കൂട്ടരുണ്ട്. കുന്തിരിക്കപ്പുക ചന്ദനത്തിരിമണം രണ്ടുമാ കാറ്റിൻ്റെ കൂട്ടിനുണ്ട്. കുന്തിരിക്കപ്പുക ചന്ദനത്തിരിമണം രണ്ടുമാ കാറ്റിൻ്റെ കൂട്ടിനുണ്ട്. ഹരിനാമ കീർത്തനം ഇടയന്റെ സ്തുതിഗീതമൊന്നിച്ചു നിസ്കാര വിളിയുമുണ്ട്. ഹരിനാമ കീർത്തനം ഇടയന്റെ സ്തുതിഗീതമൊന്നിച്ചു നിസ്കാര വിളിയുമുണ്ട്. ഉഴുതിട്ട ചേറിലെ ചാണകത്തിൻ മണം പച്ചില തോപ്പിന്റെ കൂടെയുണ്ട്. ചെമ്പക പൂമണം തുടിയിൽ പടർത്തുവാനാനറുവെണ്ണിലാവൊപ്പമുണ്ട്. ഉഴുതിട്ട ചേറിലെ ചാണകത്തിൻ മണം പച്ചില തോപ്പിന്റെ കൂടെയുണ്ട്. ചെമ്പക പൂമണം തുടിയിൽ പടർത്തുവാനാനറുവെണ്ണിലാവൊപ്പമുണ്ട്. പിടയെ പിണക്കിയ കൂട്ടിൽ കയറാതെ പൂവനാമാവിൻ്റെ കൊമ്പിലുണ്ട്. പിടയെ പിണക്കിയ കൂട്ടിൽ കയറാതെ പൂവനാമാവിൻ്റെ കൊമ്പിലുണ്ട്. കാക്കയും കുരുവിയും അണ്ണാറനും മൂപ്പ് നോക്കിയ മാമ്പഴം താഴെയുണ്ട്. കാക്കയും കുരുവിയും അണ്ണാറനും മൂപ്പ് നോക്കിയ മാമ്പഴം താഴെയുണ്ട്. അകലെയാണകലെയാണെൻ്റെ ഗ്രാമം, അവിടെയാണവിടെയാണെൻ്റെ പ്രാണൻ. ഉള്ളി കാച്ചും മണം കാറ്റിൽ പരത്തുന്നൊരാ ചെറുവീടിൻ അടുക്കളയിൽ. ഉള്ളി കാച്ചും മണം കാറ്റിൽ പരത്തുന്നൊരാ ചെറുവീടിൻ അടുക്കളയിൽ. പാതിമേയകലെ മരുഭൂവിലലയുന്നതോർത്തോർത്തു തേങ്ങുന്ന പെണ്ണുമുണ്ട്. പെറ്റിട്ട മകനെ ഒന്നരികത്തു കാണുവാൻ കാത്തിരിക്കുന്നോരമ്മയുമുണ്ട്.
ഒരമ്മയുണ്ട്. ഉള്ളിലെ ആധികളൊന്നും പറയാതെ ഉമ്മറക്കോലായിലച്ഛനുണ്ട്. ഉള്ളിലെ ആധികളൊന്നും പറയാതെ ഉമ്മറക്കോലായിലച്ഛനുണ്ട്. ഇവിടെ ഈ ചൂടിലും ശീതം അടച്ചിട്ട മുറിയിൽ കടക്കണക്കെണ്ണുന്ന മകനോ. ഇവിടെ ഈ ചൂടിലും ശീതം അടച്ചിട്ട മുറിയിൽ കടക്കണക്കെണ്ണുന്ന മകനോ. രാവിൻ്റെ പാതിയിലുണർന്നിരിപ്പൂ, ദൈവപ്രതീക്ഷയിലുണർന്നിരിപ്പൂ. രാവിൻ്റെ പാതിയിലുണർന്നിരിപ്പൂ, ദൈവപ്രതീക്ഷയിലുണർന്നിരിപ്പൂ. അകലെയാണകലെയാണെൻ്റെ ഗ്രാമം, അവിടെയാണവിടെയാണെൻ്റെ പ്രാണൻ. കൊന്ന പൂത്തൊന്നു വീണൊഴുകുന്ന തോടുകൾ, അതിരിട്ട ചെളിവരമ്പോരത്ത് കൊറ്റികൾ, പിന്നയാ മൈനകൾ കാക്കകൾ കാട്ടുകോഴിക്കൂട്ടമൊക്കെ ചേക്കേറുമാ കാടുകൾ.